ഒരു പ്രത്യേക സ്വഭാവം ആൾക്കാർക്കുണ്ട്. ഒരു കുത്തു കൊടുക്കുക ആനയ്ക്ക്, പിന്നെ ആനയെ ഒന്ന് അടിച്ചു നോക്കുക, ഒന്ന് കൈ കൊണ്ട് തട്ടി നോക്കുക, കൂട്ടുകാരനോ മറ്റോ ആണോ തട്ടി നോക്കാൻ. മദ്യപാനം, മയക്കുമരുന്ന്, കുരങ്ങ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ രണ്ട് മൂന്ന് മാസത്തേക്ക് മാറ്റിവെക്കും. ഈ നവംബർ മുതൽ ഏപ്രിൽ അവസാനം മെയ് ആദ്യം വരെ വെള്ളമടിക്കില്ല എന്ന് സത്യം ചെയ്യുക, ലഹരി ഉപയോഗിക്കില്ല സത്യം ചെയ്യുക. വളരെ ന്യായമായൊരു കാര്യം. ഞാൻ ആന നിൽക്കുകയാണ്, കയറി അങ്ങ് ചെല്ലുക, എനിക്കും ആനയുണ്ടെന്ന് പറഞ്ഞ് കയറി ചെന്നാൽ എടുത്ത് ഒരു എറി വെച്ച് പട്ടി കയറി പിന്നെ മൃഗശാലയിൽ കയറി പത്ത് മാനിനെ കടിച്ചു കൊന്നു, മനുഷ്യനെയും വിട്ട് പാവപ്പെട്ട മാനിനും ജീവിക്കാൻ പറ്റില്ല. അതിൽ രണ്ട് മാ ഒരു മിണ്ടാപ്രാണി നമ്മളെ വിശ്വസിച്ച്, ഒരു അച്ഛനെ വിശ്വസിച്ച് കുഞ്ഞ് കയ്യിൽ പിടിച്ച് പോകുന്ന പോലെ അമ്മയെ വിശ്വസിച്ച് പോകുന്ന കുഞ്ഞ് അമ്മയുടെ മടിയിരിക്കുന്ന കുഞ്ഞിനൊരു സുരക്ഷിതത്വമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഈ പാപ്പാനെ വിശ്വസിച്ചാണ് വരുന്നത്. പാപ്പാന്മാരുടെ സംഘടനയുടെ നേതാക്കളോടും അവരും പറയാം, നിങ്ങൾ കുറച്ചുകൂടി ആനപ്പാപ്പാന്മാരോട് ഞാൻ പറയാം, നിങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാരെ പരിശീലിപ്പിക്കൂ. മദ്യപാനം, മയക്കുമരുന്ന്, കുരങ്ങ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ രണ്ട് മൂന്ന് മാസത്തേക്ക് മാറ്റിവെക്കും. മൊത്തത്തിൽ മാറ്റി വയ്ക്കണമെന്നാണ് പറയേണ്ടത്. പക്ഷേ ഈ നവംബർ മുതൽ ഏപ്രിൽ അവസാനം മെയ് ആദ്യം വരെ വെള്ളമടിക്കില്ല എന്ന് സത്യം ചെയ്യുക, ലഹരി ഉപയോഗിക്കില്ല സത്യം ചെയ്യുക. വളരെ ന്യായമായൊരു കാര്യം, ഞാൻ കൂടുതൽ പറയുന്നില്ല. അടുത്ത ഏഴെട്ട് മാസം അടിച്ചു, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളത് ചെയ്യരുത്. കാരണം എന്താ പറയുക, ഈ പലപ്പോഴും ലഹരി നിങ്ങളെ കയ്യിൽ നിന്ന് സാധനം പോവും. മനസ്സിലായി? ഇതൊരു മിണ്ടാപ്രാണിയാണ്, ഇത് ഒരു മിണ്ടാപ്രാണിയാണ്. അതിനുള്ള നിയന്ത്രണം വളരെ ശ്രദ്ധയോടെ വേണം. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ചിറക്കൽ കാളിദാസൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വിളിച്ചു, പാപ്പാൻ അങ്ങോട്ട് വിളിച്ചു. പക്ഷേ ഞാൻ കയറി ചാടി അങ്ങ് ചെല്ലുന്നത് ശരിയല്ല, കാരണം എനിക്ക് അത്ര പരിചയമില്ല ആനയായിട്ട്, ഞാൻ ആരാന്നൊന്നും ആനയ്ക്കറിയത്തില്ല. അപ്പം ഞാൻ വളരെ ശ്രദ്ധയോടുകൂടി ശബ്ദമൊക്കെ ഉണ്ടാക്കി പതുക്കെ നിന്ന് ഇച്ചിരി ദൂരെ കൂടെയൊക്കെ മാറി അടുത്ത് പോകണം. അത് നമ്മുടെ കരുതലാണ്. അല്ലാതെ ആന നിൽക്കുകയാണ് കയറി അങ്ങ് ചെല്ലുക, എനിക്കും ആനയുണ്ടെന്ന് പറഞ്ഞ് കയറി ചെന്നാൽ എടുത്ത് ഒരു എറി വെച്ച്, അതൊരു ഒരു ഒരു മൃഗമാണ്, അതിന് പരിചയമില്ല, ഭയന്ന് പോകും ചിലപ്പോൾ. ഞാൻ പറഞ്ഞില്ല, ആന ഭയന്ന് നിൽക്കുമ്പോൾ ചങ്ങല ഊരി കൊടുത്തതുപോലെയാണ്. അതിനെ പഠിച്ചു, ഇതാരാന്ന് മന്ത്രിയാന്നല്ലോ, കയറി അങ്ങ് ചെല്ലുന്നത് അധികാരം കാണിക്കാനുള്ള ആനയെടുത്തല്ല. അപ്പോൾ സൈഡിൽ കൂടെയൊക്കെ ചെന്ന് ഒരു നയത്തിൽ മോനെ മക്കളെ എന്നൊക്കെ വിളിച്ച് തട്ട് തലോടിയൊക്കെ നിന്നാൽ കുഴപ്പമില്ല. അതിന് മുമ്പിൽ കൂടെ അങ്ങ് ചാടി കൊടുത്താൽ അതൊന്നും ചെയ്യാൻ പാടില്ല. അത് എത്ര അത് അങ്ങനെയുള്ള കോൺഫിഡൻസ് പാടില്ല. അത് ധൈര്യമല്ല, അത് ഒരു അറിവില്ലായ്മയാണ്, അതൊരു വിവരക്കേടാ. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ ഉത്സവത്തിന് കൊണ്ട് നിർത്തിയാലും ആനയെ ഒരു